ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് കഥ തുടങ്ങിയാലോ? എൻ്റെ പേര് മനു, കൊച്ചിക്കാരനാണ് കേട്ടോ. ഇപ്പോൾ ഒരു മുപ്പത്തിനാല് വയസ്സ്, ഏകദേശം നല്ല ഉയരം. നല്ല ഉയരം എന്ന് വെച്ചാൽ ഒരു ആറടിയോളം ഉണ്ട് കേട്ടോ. സ്ഥിരമായി ജിമ്മിലൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ നല്ല ഉറച്ച ജിമ്മൻ ശരീരമാണ്. പിന്നെ എല്ലാം തന്നെ അങ്ങനെയൊക്കെ തന്നെ. ഇതൊക്കെ പറയാൻ കാരണേ, ഒരു പത്താം ക്ലാസ് വരെയൊക്കെ ഞാനൊരു വല്ലാത്ത ജീവിയായിരുന്നു. ഒരു മക്കുണെന്നൊക്കെ പറയാം. എൻ്റെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിച്ച ഒരു പതിനെട്ടുകാരനൊക്കെ സ്വപ്നം മാത്രം കാണാൻ കഴിയുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. വളരെ സമാധാനപരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ ഒരു നാട്ടിൻപുറത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. സിറ്റിക്കൊക്കെ ഒരുപാട് ദൂരമൊന്നും ഇല്ലെങ്കിലും ശരിക്കും ഒരു നാട്ടിൻപുറമായിരുന്നു അത്. ഒറ്റ മകനായതുകൊണ്ട് തന്നെ എന്നെ അല്പം കൊഞ്ചിച്ച് ഒരുമാതിരി അടക്കി ഒതുക്കി വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സർക്കാർ സ്കൂളിലെ പഠനവും അതുകൊണ്ട് തന്നെ വലിയ മെച്ചമൊന്നുമില്ല. കൂട്ടുകെട്ടാണെങ്കിലും ഒരുപാടൊന്നും പറഞ്ഞു തരാൻ ആരൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെ പറ്റിയുള്ള അറിവൊക്കെ പരിമിതമായിരുന്നു. ചെറുപ്പത്തിൽ ആദ്യമായിട്ടേ ഒന്ന് അനങ്ങിയത് കണ്ട് പേടിച്ച് കരഞ്ഞോടിയ ഒരാളായിരുന്നു ഞാനെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ? കൂടെ പഠിച്ചവന്മാരൊക്കെ എന്നെപ്പോലെ തന്നെ ആയിരുന്നു പോലും. പിന്നെ ആദ്യമായിട്ട് എനിക്കൊരു ചെറിയ സാധനം കിട്ടി, ഒരു പുസ്തകം. വായിച്ചു കഴിഞ്ഞപ്പോഴേ എന്തൊക്കെയോ ഒരു വല്ലാത്ത രീതിയിലായിരുന്നു ഞാൻ. നിർവചിക്കാനാവാത്തൊരു തരം ആനന്ദം. പിന്നെ അവിടെ ഇവിടെ തൊടുമ്പോഴുമൊക്കെ, അല്ലാതെ അത്രയ്ക്കൊന്നും പട്ടം പറത്തൽ പോപ്പുലർ ആകാത്ത സമയമാണ്. ആദ്യമായിട്ട് പട്ടം പറത്തി എട്ടാം ക്ലാസ്സിലൊക്കെ അവധിക്ക് ഒറ്റയ്ക്ക് ഈ ഒരു ചെറിയ പുസ്തകം വായിച്ചൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അതൊരു ശീലമായെന്ന് പറയാം. പിന്നെ പിന്നെ എന്നും രണ്ട് തവണയൊക്കെ ആയിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നെങ്കിലും നേരിട്ട് എങ്ങനെയാണെന്നോ ഒരു അന്തവും കുന്തവും ഇല്ലാതെ പോകുന്ന കാലം. അപ്പോഴാണ് ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. എൻ്റെ ഒരു കാക്കപ്പുള്ളിയുള്ള സാധനം ആയതുകൊണ്ട് ആ സമയത്ത് എത്രയ്ക്കോ കാര്യങ്ങൾ കിട്ടുമെന്നൊക്കെ ആയിരുന്നു എല്ലാവരും പറഞ്ഞു തന്നത്. എൻ്റെ വിവരമില്ലാത്ത കൂട്ടുകാർ തന്നെയായിരുന്നു അതും എന്നിലേക്ക് കുത്തി നിറച്ചത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ആ കാക്കപ്പുള്ളിയുടെ ഭാഗ്യമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഇക്കാര്യം പറഞ്ഞപ്പോൾ ഒന്നുകൂടി പറയട്ടെ, ഇങ്ങനെ ഒരുപാട് കാക്കപ്പുള്ളി അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു അത് കാക്കപ്പുള്ളിയല്ല കറുത്ത സാധനമാണെന്ന്. ഇപ്പോഴും ഒരു ചിരിയോടുകൂടിയാണ് ഞാൻ ഓർക്കുന്നത്. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞൊരു അവധി സമയം, പതിനെട്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും കാര്യമായിട്ടൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടെ പല തോട്ടും കരയിലോ പുഴയുടെ വക്കിലോ ഒക്കെ പോയിരിക്കും. അങ്ങനെയൊക്കെ വിചാരിച്ച് വല്ലപ്പോഴുമൊക്കെ കാര്യങ്ങൾ നടത്താറുമുണ്ട്. മിക്കവാറും അങ്ങനെ പുഴവക്കി പോയിരിക്കുമ്പോൾ ഞാൻ കാണുന്നത് ജയശ്രീയായിരുന്നു. ജയശ്രീയും അവളുടെ ചേച്ചിയും ഒക്കെ മുങ്ങിനി വരുന്നതൊക്കെ ആയിരുന്നു. എൻ്റെ ശത്രുവായിരുന്നു ശരിക്കും അവൾ. എന്തെന്നറിയില്ല, അവൾക്കെപ്പോഴും എന്നെ കാണുമ്പോൾ ഒരു വല്ലാത്ത ദേഷ്യം.
ചുവന്ന് തുടുത്ത് മുഖത്തേക്ക് ചോര മുഴുവൻ ഇരച്ചു കയറി. അവളങ്ങനെ വല്ലാണ്ട് എന്നെ നോക്കുന്നത് കാണുമ്പോൾ തന്നെ ശരിക്കും എനിക്ക് രസമായിരുന്നു. എൻ്റെ അറിവിൽ ഒരിക്കൽ അവളുടെ തുളുമ്പിയ മാറിടങ്ങളിലേക്ക് ഞാനൊന്ന് നോക്കിയത് അവള് കണ്ടതായിരുന്നു കാരണം. പാത്രം കഴുകാൻ വന്നപ്പോൾ കുനിഞ്ഞു നിന്ന് പാത്രം കഴുകിയപ്പോൾ ആരും അറിയാതെ ഞാനൊന്ന് നോക്കിപ്പോയി. നോക്കിയത് തെറ്റാണോ? അങ്ങനെ നോക്കിയത് അവള് കണ്ടു. സത്യം പറയാലോ, വേണമെന്ന് വെച്ചിട്ടൊന്നുമല്ല നോക്കിയത്, കൂടിയ ദാരിദ്ര്യം കൊണ്ട് മാത്രം. എൻ്റെ വിഷമം ഞാൻ ആരോട് പറയാനാ? അപ്പൊ പിന്നെ തുള്ളി തുളുമ്പുന്ന ഇവയൊക്കെ കണ്ടാല് ഒന്ന് നോക്കില്ലേ ആരായാലും. സത്യം പറഞ്ഞാ ആ കാഴ്ച ഇപ്പോഴും ഒട്ടും തന്നെ മങ്ങാതെ എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ നോക്കി മാറ്റി മറന്നു നിന്നെ എൻ്റെ മുഖത്തേക്ക് വെള്ളം വീണപ്പോഴാണ് ബോധം വന്നത്. അവളുടെ കൂട്ടുകാരി എൻ്റെ മുഖത്തേക്ക് വെള്ളം കോരി ഒഴിക്കുന്നു. അപ്പൊ തന്നെ അവക്ക് കാര്യം മനസ്സിലായി. അവള് എന്നെ നോക്കി ദഹിപ്പിച്ചൊരു നോട്ടവും തന്നിട്ട് അവളുടെ പാട്ടിന് പോയി. പിന്നെ എപ്പോ കണ്ടാലും അന്നേരം തന്നെ ഈ ദേഷ്യമുള്ള നോട്ടം എത്തും. ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തോ? ശരിക്കും പിന്നെ ഒരാഴ്ചക്കാലം ആഘോഷമായിരുന്നു. അതൊക്കെ ഓർത്ത് തന്നെയായിരുന്നു പരിപാടി. അങ്ങനെ എന്തോ ഒരു സ്വപ്നത്തിൽ കിടന്നപ്പോഴാണ്, ഡാ നീ എന്തെടുക്കാ വാതിലടച്ചിട്ട്, വാതിൽ തുറന്നേ, അച്ഛൻ വിളിക്കുന്നു നിന്നെ, അമ്മ വിളിച്ചു പറയുന്നു. എന്താ അമ്മേ, സമാധാനമായിട്ടൊന്ന് കിടക്കാനും സമ്മതിക്കില്ലേ? ഞാൻ ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു. വാതിൽ തുറക്കടാ, എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പൊ വാങ്ങിക്കുന്നേ, മര്യാദയ്ക്ക് പുറത്തിറങ്ങി വന്നോ. അമ്മയ്ക്ക് ദേഷ്യം വന്നാ പിന്നെ തലമണ്ടയ്ക്ക് കിഴുക്ക് തരും. ഇപ്പോഴത്തെ അമ്മമാരെ പോലൊന്നുമല്ല. എൻ്റെ ആ പ്രായത്തിലൊക്കെ അമ്മമാരെ മോന്തയടിച്ച് പൊട്ടിക്കാൻ അനുസരിച്ചില്ലെങ്കിൽ. ദുഃഖത്തോടെ തൽക്കാലം ഞാൻ അവളെ വിട്ടിട്ട് ദേഷ്യത്തോടെ വാതിൽ തുറന്നു. എന്താ അമ്മ കിടന്ന് അലറുന്നേ? നിന്റെ അച്ഛൻ നിന്നെ എപ്പോഴും കിടന്ന് വിളിക്കുന്നു, നീ എന്ത് ചെയ്യുമായിരുന്നകത്ത്? ഒരു സെക്കൻഡ് കൊണ്ടൊരു ക്യാമറ സ്കാനൊക്കെ നടത്തിയിട്ട് അമ്മ ഒരു സംശയത്തോടെ ചോദിച്ചു. അതിനകത്തെങ്ങും ആരുമില്ല, എന്തോന്ന് അമ്മ വലിഞ്ഞു പിടിച്ചു നോക്കുന്നത്? പിന്നെ അച്ഛൻ എന്തിന്റെ കുഴപ്പാ? ഒരിടത്തെങ്കിലും ഒന്നിരുന്ന അപ്പ വിളി തുടങ്ങും. എനിക്കെങ്ങും പോകാനും വയ്യ, എവിടെയെങ്കിലും പറഞ്ഞു വിടാനായിരിക്കും. എനിക്കറിയില്ല, എന്താന്ന് വെച്ചാൽ നീ തന്നെ പോയി ചോദിക്കേ എന്നും പറഞ്ഞ് അമ്മ ചവിട്ടിത്തുള്ളിപ്പോയി. എന്താ അച്ഛാ വിളിച്ചെന്ന് പറഞ്ഞു അമ്മ. വളരെ ബഹുമാനത്തോടെയാണ് ഞാൻ ചെന്ന് ചോദിക്കുന്നത്. ഇന്നത്തെ പോലെ ബ്രോഡാഡി ടൈപ്പൊന്നും അല്ല. എന്താന്നൊക്കെ ചോദിച്ചാലേ കാല് മടക്കി ഒരെണ്ണം തന്തപ്പടി ഇങ്ങി തരും. എടാ മോനെ, അമ്മാമ്മയ്ക്ക് വയ്യ, നീ പോയി കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കണം, അച്ഛൻ പതിയെ എന്നോട് പറഞ്ഞു. അച്ഛാ എനിക്ക് വയ്യ, അവിടെ ആരുമില്ല കളിക്കാനൊക്കെ, എൻ്റെ പ്രായത്തിലുള്ളതോ കമ്പനി അടിക്കാനോ. ഒരുപാട് പ്ലാനുണ്ട് അച്ഛാ ഇവിടെ. അതുമല്ല എനിക്ക് വയ്യ അവിടെ പോയി നിൽക്കാൻ, ബാത്റൂം പോലും നേരെയില്ല, കട്ടിലില്ല, ഞാൻ എവിടെ കിടക്കും? എനിക്ക് വയ്യ, അച്ഛൻ പോ. ഞാൻ അറിയാതെ ഒന്ന് പറഞ്ഞു പോയി. അമ്മമ്മ പാവമൊക്കെ തന്നെയാ, പക്ഷെ എനിക്കെന്തോ മടി, എനിക്കെങ്ങും വയ്യ. ഞാൻ പോയാ പിന്നെ ഇതൊക്കെ കൂടി കൂട്ടുകാർ മാത്രമായിരിക്കും കാണുന്നത്, ചത്താലും ഞാനത് സമ്മതിക്കില്ല. എൻ്റെ ശബ്ദം പൊങ്ങിയത് കേട്ട് അച്ഛൻ എന്നെ തറപ്പിച്ചൊന്ന് നോക്കി. നിന്റെ സ്കൂളിലെ കഥയൊക്കെ ഞാൻ അറിയുന്നുണ്ട്, അമ്മയതൊക്കെ അറിഞ്ഞാലേ നീ സ്ഥിരമായി അവിടെ അങ്ങ് നിൽക്കേണ്ടി വരും, കേട്ടല്ലോ? അത് വേണോ? വളരെ ശാന്തനായി അച്ഛൻ ചോദിച്ചെങ്കിലും നല്ല തറപ്പിച്ചുള്ള ചോദ്യമാണ്. ഞാനൊന്ന് ഞെട്ടി. അമ്മ അറിഞ്ഞാൽ എന്നെ കൊല്ലും, അത് ഉറപ്പാണ്. വേണ്ട, ഞാൻ പൊക്കോളാം, പക്ഷെ പെട്ടെന്ന് വരും. രണ്ടോ മൂന്നോ ദിവസം ഞാൻ അവിടെ നിൽക്കൂ. പിന്നെ എനിക്ക് കൈമടക്കിന് കുറച്ച് പൈസയും തരണം. അച്ഛനൊന്ന് ചിരിച്ചു. നീ എൻ്റെ മോൻ തന്നെ, പിന്നെ നാട്ടുകാരുടെയാണോ തന്തേ എന്ന് ചോദിക്കാൻ ധൈര്യമില്ലാത്തത് കാരണം ഞാൻ ചോദിച്ചില്ല.
ആ പൈസയും കൊണ്ട് ഞാൻ പതിയെ പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇതൊക്കെ തന്നെ മതി, നഷ്ടമില്ല ഞാൻ മനസ്സിൽ കണക്കൂട്ടി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ബാഗുമെടുത്ത് ഞാൻ യാത്ര തിരിച്ചു. ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് അമ്മമ്മയുടെ വീട്. സ്ഥലമൊന്നും കറക്റ്റ് ഞാൻ പറയുന്നില്ല. അങ്ങനെ അമ്മമ്മയുടെ വീട്ടിലെത്തി. പഴയ നാലുകെട്ട് സെറ്റപ്പൊക്കെ ഉള്ളൊരു വലിയ വീടാണ്. ആരും ഇപ്പം ഇല്ലാത്തത് കൊണ്ട് എല്ലാ മുറികളും അടച്ചിട്ടിരിക്കുന്നു. അവിടെ അമ്മമ്മയും പിന്നെ സഹായത്തിന് വന്ന ഒരകന്ന ബന്ധുവും മാത്രമേ ഉള്ളൂ. ചെന്ന് കയറിയതും അമ്മമ്മ എന്നെ കാത്തു നിൽക്കുന്നുണ്ട്. പാവം പാവം തന്നെയാണ്. എൻ്റെ പൊന്നുമോൻ വന്നോ? എത്ര ദിവസമായി കണ്ടിട്ട്. മോൻ വന്നേ, ആഹാരം കഴിക്കാതെ എന്തൊരു കോലായത്, ഉണങ്ങിപ്പോയി കുഞ്ഞ്, അമ്മമ്മ പറഞ്ഞു. എനിക്ക് ശരിക്കും വിഷമം വന്നു. അമ്മമ്മ വാ ചോദിക്കട്ടെ, ഇനി ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ കുറച്ച് നാള്. അമ്മമ്മയ്ക്ക് വയ്യെന്ന് പറഞ്ഞു അച്ഛൻ. ആരാ ഇവിടെ കൂടെ ഉള്ളു അപ്പോ? ഞാൻ ചോദിച്ചു. എനിക്കൊരു കുഴപ്പമില്ല കുഞ്ഞെ, നിന്റെ അച്ഛൻ ചുമ്മാ, ഞാനുണ്ട്, പിന്നെ സുമയും. അവളുള്ളത് കൊണ്ട് ഞാനൊന്നും അറിയുന്നില്ല, പാവം കൊച്ചാടാ, അമ്മമ്മ പറഞ്ഞു നിർത്തി. ഓ ചേച്ചി, ചേച്ചി ഇവിടെ ഉണ്ടോ ഇപ്പോഴും? ഞാൻ ആവേശത്തോടെ ചോദിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, മിണ്ടാനും പറയാനും ഒരാളായല്ലോ. പിന്നെ ചേച്ചി എന്നെ ഈ നാടായ നാടെല്ലാം ചുറ്റിക്കാണിക്കും, കളിക്കാൻ കൂടെ വരും. അങ്ങനെ സത്യം പറഞ്ഞാ അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കാൻ തന്നെ പേടിയായിരുന്നു. എങ്ങനെ അതൊന്ന് എടുക്കൂന്ന് പോലും. അമ്മയോ നാട്ടുകാരോ അറിഞ്ഞാൽ പിന്നെ ചത്തത് തന്നെ, ഇവിടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ആ ആലോചന ഒന്നും വേണ്ടെന്ന് ഞാൻ മനസ്സിനെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരുന്നു. ഡാ എന്നൊരു വിളി കേട്ട് ഞാൻ പെട്ടെന്ന് നോക്കി. ചേച്ചിയാണ്. നീ അങ്ങ് വലിയ പയ്യനായി പോയല്ലോടാ, പണ്ടൊക്കെ വള്ളി നിക്കറിട്ട് നടന്നവനാ എന്നും പറഞ്ഞ് എൻ്റെ തോളിൽ കൈവച്ച് ചേച്ചി നിന്നു. ചേച്ചിയെ പറ്റി ഒന്ന് പറഞ്ഞോട്ടെ. അവക്ക് ഒരു പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഡിഗ്രിക്ക് രണ്ടാം വർഷം കണ്ട് പഠിക്കുകയാണ്. പഠിക്കാൻ വളരെ മിടുക്കിയായതുകൊണ്ട് രണ്ട് വർഷവും പരീക്ഷ എട്ട് നിലയിൽ പൊട്ടി എന്തിനോ വേണ്ടി വീണ്ടും പോകുന്നു. ചേച്ചിയുടെ രൂപത്തെപ്പറ്റി പറഞ്ഞാലും നല്ല നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന മാറിടങ്ങളും പാവാടയുടെ അകത്തൊളിപ്പിച്ച വലിയ പിൻഭാഗവും ആകെ കൂടി ഒരു കൊച്ചു സാധനം തന്നെ. കുളിച്ച് സുന്ദരിയായി മെനഞ്ഞു കെട്ടിയിട്ട ഈറൻ മുടിയുടെ ഇടയിൽ ഒരു തുളസിക്കതിരൊക്കെ വെച്ച് ചന്ദനക്കുറിയും തൊട്ട് വരുന്ന ചേച്ചിയെ ആര് കണ്ടാലും ഒന്ന് കണ്ണിമയ്ക്കാതെ നോക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ആരാധനയായിരുന്നു അവരെ കാണുമ്പോൾ. പിന്നെ കാണുന്നത് കുറവായതോടെ കോണ്ടാക്ട് തീർത്തും ഇല്ലാതായി. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പൊ കാണുന്നത്. അവൾ അടുത്ത് വന്ന് നിന്നപ്പോൾ തന്നെ എന്തോ ഒരു സോപ്പിൻ്റെയും പൗഡറിൻ്റെയൊക്കെ കൂടെ ഒരു വല്ലാത്ത മണം എൻ്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. മണിക്കുട്ടൻ എന്തോ ഒരു അനക്കം പോലെ. ഞാൻ മൈൻഡ് ചെയ്തില്ല. ചേച്ചി എന്തുണ്ട് വിശേഷം, എത്ര കാലമായി കണ്ടിട്ട്, നീ വലിയ കോളേജ് കുമാരിയൊക്കെ ആയല്ലോ, നമ്മൾ പാവം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചിരിച്ചു. അവളും ചിരിച്ചു. ഞാൻ അകത്തേക്ക് കയറിപ്പോയി. നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാനിപ്പോ വരാം, മോൻ ഉച്ചയ്ക്ക് കഴിക്കാനേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ എന്നും പറഞ്ഞ് അമ്മമ്മ അപ്പുറത്തേക്ക് നടന്നു. ഒരുപാട് കാലത്തിന് ശേഷം ഞാനും ചേച്ചി സംസാരിക്കാനിരുന്നു. സത്യം പറഞ്ഞ സമയം പോയതേ അറിഞ്ഞില്ല. എന്തൊക്കെയോ കുറേ സമയം സംസാരിച്ചു.
അങ്ങനെ ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ച് അമ്മമ്മയൊന്ന് തലചായ്ക്കാൻ പോയി. ഞാനും ചേച്ചിയും മാത്രമായി. പിന്നെ കാര്യമായിട്ട് സംസാരമൊന്നും നടന്നില്ലേലും ഞാൻ എൻ്റെ ദാഹം അവിടെ ഇവിടെയൊക്കെ നോക്കി തീർക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വേറെ ഒന്നും സംസാരിച്ചില്ല. രാത്രിയായപ്പോഴേക്കും അമ്മമ്മ പറഞ്ഞു, മോനെ പോയി അപ്പുറത്തെ റൂമിൽ കിടന്നോ, പായ വിരിച്ചു തരാം. പക്ഷേ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് വയ്യ അവിടെ ഒറ്റയ്ക്കെങ്ങും കിടക്കാൻ, ഞാനിവിടെ കിടന്നോളാം. അരപ്പരവും പേടിയോടെയാണ് ഞാൻ അമ്മമ്മയുടെ കട്ടിലിന് താഴെ കണ്ട ഒരു മെത്ത ചൂണ്ടി പറഞ്ഞത്. അതുമല്ല, അപ്പുറത്താണെങ്കിൽ തറയിൽ കിടക്കണ്ടേ, എനിക്കെങ്ങും വയ്യ തറയിൽ കിടക്കാൻ. അവിടെ എങ്ങാണ്ട് പണ്ട് ആരാണ്ട് കെട്ടിത്തൂങ്ങി ചത്തയാന്നും പറഞ്ഞ് ചേച്ചി എന്നെ ഇതിനു മുൻപ് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പേടിയുമുണ്ടായിരുന്നു. അയ്യേ, നിനക്കിപ്പോഴും പേടി മാറിയില്ലേടാ, ചേച്ചി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതെനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഏതായാലും ഒരു പെടിമീശക്കാരൻ്റെ ധൈര്യത്തെയല്ലേ ചേച്ചി അങ്ങനെ പെട്ടെന്ന് കളിയാക്കി ചോദിച്ചത്. എനിക്ക് ചേച്ചിയോട് ചെറിയ ദേഷ്യമൊക്കെ തോന്നി. എങ്കിലും എനിക്ക് അങ്ങോട്ട് മുഖത്ത് നോക്കി ഒന്ന് എതിർത്ത് പറയാൻ തോന്നില്ല. എങ്ങനെയാ മുഖം വരെ കണ്ടെത്തിയിട്ട് വേണ്ടേ. അങ്ങനെ ബെഡൊക്കെ വിരിച്ച് ഞങ്ങൾ കിടന്നു. അമ്മമ്മ കിടന്നതും ഉറങ്ങിയതും ഒരുമിച്ചായിരുന്നു. നല്ല താളത്തിലുള്ള കൂർക്കം വലി കേട്ടപ്പോഴേ മനസ്സിലായി മരുന്നിന്റെ ക്ഷീണം കൊണ്ടൊക്കെ ആവാം ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ എല്ലാം മൂളി കേട്ടുകൊണ്ട് കിടക്കുകയായിരുന്നു. എങ്കിലും എൻ്റെ മനസ്സ് ദൂരെ ഒരു പുഴക്കരയിൽ തന്നെയായിരുന്നു. അവിടെ ആയിരുന്നെങ്കിൽ അവളെങ്കിലും കാണാമായിരുന്നു. എന്തെങ്കിലുമൊക്കെ കണ്ട് ദിവസമുള്ള കാര്യം സാധിക്കായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സ് ദുഃഖത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. രാത്രി എപ്പോഴോ എൻ്റെ ഉറക്കം വിട്ടു. വേറെ ബെഡിൽ കിടന്നാൽ പൊതുവെ നമുക്ക് ഉറക്കം അങ്ങനെ വരാറില്ലല്ലോ. രാത്രി അങ്ങനെ ഒന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോഴാണ് ചേച്ചിയുടെ അടുത്തായിട്ടാണ് ഞാൻ കിടക്കുന്നത്. അപ്പുറത്ത് വെളിയിലിട്ടിരിക്കുന്ന ഒരു ലൈറ്റിൻ്റെ നിഴലിൽ എനിക്ക് ചേച്ചിയെ നല്ല വ്യക്തമായി കാണാമായിരുന്നു. അവളുടെ അടുത്ത് തന്നെ, അതായത് ഒരു ശ്വാസം പോലും എൻ്റെ മുഖത്തേക്ക് അടിക്കുന്ന രീതിയിലാണ് അവൾ കിടന്നത്. മണിക്കുട്ടനാണെങ്കിൽ എന്നെ ഒന്ന് ഞോണ്ടി വിളിക്കാനുള്ള ശ്രമം അവിടെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഞാൻ അങ്ങനെ നോക്കി തന്നെ കുറച്ചു നേരം കിടന്നു. പിന്നെ വായിക്കുന്ന പുസ്തകങ്ങളിലെ കഥയിലെ ഓരോ രീതികളും ഓരോ കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വന്നുകൊണ്ടിരുന്നു. ഓരോ വരികളും എൻ്റെ കണ്ണിൻ്റെ മുൻപിലൂടെ തെളിഞ്ഞു വന്നു. മെല്ലെ ഞാൻ വിയർക്കാൻ തുടങ്ങി. ആ കഥയിലെ പയ്യന്മാരുടെയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് എൻ്റെ കാലിൻ്റെ അടുത്ത് അവളുടെ കാലുകളാണിപ്പോൾ ഇരിക്കുന്നത്. പക്ഷേ എനിക്കെന്തോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാലോ കയ്യോ ഒന്നും അനങ്ങാത്ത അവസ്ഥയിലാണ് ഞാൻ. പക്ഷെ അവളുടെ ചൂടുള്ള ശ്വാസം എൻ്റെ മുഖത്തേക്ക് അടിക്കും തോറും മണിക്കുട്ടൻ കാര്യമായിട്ട് എന്നോട് പറയുന്നുണ്ടായിരുന്നു, എടാ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, ഇതുപോലൊരവസരം എനിക്ക് കിട്ടില്ല കേട്ടോ. ഞാൻ രണ്ടും കൽപ്പിച്ച് കുറച്ചുകൂടി അടുത്തേക്ക് നീങ്ങി. വിയർപ്പിൻ്റെയും പൗഡറിൻ്റെയൊക്കെ കൂടി ആകെ കുഴങ്ങിയൊരു ഗന്ധം എൻ്റെ മൂക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ടായിരുന്നു. ശരിക്കും അത് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയായിരുന്നു ഞാൻ അങ്ങനെ കിടന്നത്. എനിക്ക് കൂടുതൽ സമയം അങ്ങനെ കിടക്കാൻ പറ്റിയില്ല ആ കാഴ്ചയും കണ്ടുകൊണ്ട്. പിന്നെ ബാക്കി എന്താണ് നടന്നതെന്ന് അറിയണ്ടേ? താഴെ കാണുന്ന ടെലഗ്രാം ലിങ്കിൽ കയറിയിട്ട് പോരെ. ബാക്കി കഥ വിശദമായിട്ട് നമുക്ക് അവിടെ കേൾക്കാവേ. അപ്പോൾ ഓക്കെ.